Kozhikode കല്ലാച്ചിയിൽ സംസ്ഥാനപാത കയ്യേറി ഗതാഗതം തടസ്സപ്പെടുത്തി പടക്കം പൊട്ടിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായി. കല്ലാച്ചി സ്വദേശികളായ ഇമ്രാൻഖാൻ, സജീർ, മുഹമ്മദ് റാഫി എന്നിവരെയാണ് നാദാപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുൽ സുരേഷുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, കോഴിക്കോട് നാദാപുരത്തിന് സമീപം കല്ലാച്ചിയിൽ ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. സംസ്ഥാനപാത കയ്യേറിയ ശേഷം ഗതാഗതം തടസ്സപ്പെടുത്തിയാണ് ഈ യുവാക്കൾ ഏറെ നേരം പടക്കം പൊട്ടിച്ചത്. ആരും നേരിട്ട് പോലീസിൽ പരാതി നൽകിയില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പോലീസ് കേസെടുക്കുകയായിരുന്നു. നാദാപുരം പോലീസ് 15 പേർക്കെതിരെയാണ് കേസെടുത്തത്. ഈ കേസെടുത്തതിന് പിന്നാലെ യുവാക്കൾ ഒളിവിൽ പോകാൻ ശ്രമം നടത്തിയിരുന്നു. അതിനിടയിലാണ് 3 പേർ അറസ്റ്റിലായിരിക്കുന്നത്. കല്ലാച്ചി സ്വദേശികളായ ഇമ്രാൻഖാൻ, സജീർ, മുഹമ്മദ് റാഫി തുടങ്ങി 3 പേരെ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സംഭവവുമായി ബന്ധപ്പെട്ട് 12 പേരെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. അവരെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. ഈ സംഭവത്തിനോട് ചേർന്ന് വെച്ച് തന്നെ കഴിഞ്ഞ ദിവസം 2 പേർ കാറിൽ വെച്ചും സമാനമായ രീതിയിൽ പടക്കം പൊട്ടിക്കുകയും 2 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിലും അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി, രാഹുൽ സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.